അയ്യപ്പന്റെ സ്വർണം പോലും കൊള്ളയടിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് Kerala ത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകുന്നത് എന്നുള്ളത് ഞാൻ പറയല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുക. ഈ കൊല്ലം ജില്ലയിലെ കുളക്കട പഞ്ചായത്തിൽ രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി പി എമ്മിൻ്റെ ഏത് തീരുമാനവും വെള്ളം ചേർക്കാതെ നടപ്പിലാക്കുന്ന ഒരാളാണ് അറസ്റ്റിലായ ശ്രീ എൻ വാസു. അതുകൊണ്ടാണ് ആചാരലംഘനം നടത്തി സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നുള്ള സി പി എമ്മിൻ്റെ തീരുമാനത്തെ പോലീസുകാരുടെ സംരക്ഷണത്തോടുകൂടി ആ കാലഘട്ടത്തിൽ ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ എൻ വാസുവിൻ്റെ നേതൃത്വത്തിൽ അന്ന് ശ്രമം നടന്നത്. ഇതേപോലെ ഇപ്പോഴത്തെ ഈ സ്വർണ്ണക്കടത്ത് വിഷയം വരുമ്പോൾ ആചാരലംഘനത്തിൽ മാത്രമല്ല, ശബരിമലയെ തന്നെ തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സ്വർണ്ണ തട്ടിപ്പ്, സ്വർണ്ണ കൊള്ള നടന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. വാസു ഒറ്റയ്ക്കിതൊന്നും ചെയ്തതാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി അറിയുന്ന ആരും പറയില്ല. വാസു ചെയ്യുന്നുണ്ടെങ്കിൽ വാസുവിൻ്റെ തൊട്ടുമുകളിലുള്ള ദേവസ്വം മന്ത്രിയുടെ അറിവും പങ്കാളിത്തവുമില്ലാതെ നടക്കില്ല. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അന്ന് പങ്കുണ്ടായിരുന്ന ഈ സാഹചര്യം, അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് പ്രശാന്ത്, ആ പ്രശാന്ത് രണ്ടാമതും വിളിച്ചു വരുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ. ഇന്നത്തെ മന്ത്രി വാസവൻ ഇതിൽ പങ്കില്ല എന്ന് വാസവന് പോലും പറയില്ല, പറയാൻ പറ്റില്ല. കാരണം ഈ മുരാരി ബാബു, ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള മുരാരി ബാബു, ആ മുരാരി ബാബുവിനെതിരായിട്ട് വിജിലൻസ് റിപ്പോർട്ട് വന്നതിന് ശേഷവും ഏറ്റുമാനൂരിൽ അയാളെ സംരക്ഷിച്ച് നിർത്തിയത് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയാണ്. ആ കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, ഇവരൊക്കെ പത്മകുമാറാണെങ്കിലും വാസു ആണെങ്കിലും പ്രശാന്താണെങ്കിലും കടകംപള്ളിയാണെങ്കിലും വാസവനാണെങ്കിലും ഇവരെല്ലാവരും പാർട്ടിക്കാരാണ്. ഉദ്യോഗസ്ഥന്മാരെ ആദ്യം അറസ്റ്റ് ചെയ്തു, മുരാരി മുരാരി ബാബുവിനെയും ബാക്കി ആളുകളെയൊക്കെ, പോറ്റിയെയും അറസ്റ്റ് ചെയ്തു. ആറാം പ്രതിയെയും അഞ്ചാം പ്രതിയെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം മൂന്നാം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ഇത്രയും വൈകിച്ചത് തന്നെ മൂന്നാം പ്രതിയെ തൊട്ട് കഴിഞ്ഞാൽ ആ അത് മൂന്നാം പ്രതിയിൽ മാത്രം അവസാനിക്കില്ല. ഈ സർക്കാരിന് നേതൃത്വം നൽകുന്ന ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരായിട്ടുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാരിലേക്കടക്കം ഈ അന്വേഷണം എത്തും എന്ന് ഭയന്നതുകൊണ്ട് അത് കഴിയുന്നത്ര വൈകിപ്പിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിയത്.